ഹലോ, നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഒരുപാട് നിരവധി ആരാധകരുള്ള വ്യക്തിയാണ് thoppi. thoppi ഫാൻസ് തന്നെ ഉണ്ട്, ഫാൻസ് അസോസിയേഷൻ തന്നെ ഉണ്ട്. നിരവധി കുട്ടികളും നിരവധി ആളുകളും തൊപ്പിയിലെ ഫാൻസാണ്. അപ്പോൾ തൊപ്പിക്ക് ഈ അടുത്ത രാസലഹരി കേസുമായിട്ട് ബന്ധപ്പെട്ട തൊപ്പിക്കെതിരെ കേസ് വന്നിട്ടുണ്ട്. അതുപോലെ നിരവധി ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത് ഖാദർ കരിപ്പയുടെ ഒരു ചാനലിൽ പറയുന്നുണ്ട്, തൊപ്പി നിരപരാധിയാണെന്നും തൊപ്പിക്ക് ഇതിൽ പങ്കില്ല എന്നുമാണ്. എന്നാൽ ഈ കേസുമായിട്ട് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് വിളിപ്പിക്കാൻ മാത്രമാണ് തൊപ്പിയെ ചെയ്തത്. അപ്പോഴേക്കും തൊപ്പി പേടിച്ച് മണ്ടത്തരം കാട്ടിയതാണ് എന്നാണ്. എന്തായാലും നമുക്ക് ആ കോൾ റെക്കോർഡ്സ് ഒന്ന് കേട്ട് നോക്കാം.
വന്നിട്ടില്ല.
ആ കേസിൽ thoppi പ്രതി അല്ല, അല്ലെ?
അല്ല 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 അല്ല.
അപ്പൊ സത്യത്തിൽ ഈ പറയുന്ന ആള് മണ്ടത്തരാണ് കാണിച്ചത്.
അത് മണ്ടത്തരമാണ് കാണിച്ചത്. നമ്മൾ ഇനി കൂടുതലായിട്ട് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പറയാം.
ആ ഈ കൂടെയുള്ള സുഹൃത്തുക്കളായിട്ടുള്ള വനിതാ സുഹൃത്തുക്കളുടെ റോള്.
നിലവിൽ പ്രതിയല്ല. ഞാൻ പറഞ്ഞ മനസ്സിലായി. അതിനകത്ത് നമ്മളൊരു ചെറിയൊരു സംശയം തോന്നിയിട്ട് ഒന്ന് രണ്ട് പേരെ നമ്മൾ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചായിരുന്നു.
ആ.
അതേ തുടർന്ന് ഇവര് പോയതാ. അവർക്ക് എന്താണ് കാര്യമെന്ന് പോലും അവർക്കറിയില്ല.
Okay okay. അപ്പൊ ഈ ഇങ്ങനെ ഒരു FIR നിലവിലുണ്ടല്ലോ ഈ ഇതില്.
അല്ല, നമ്മളൊരു ഒരു ഒരു ഒരു
സത്യത്തിൽ thoppi ഈ കേസിൽ നിരപരാധിയാണ്. CIയുടെ വാക്കുകളിൽ നിന്ന് അത് വ്യക്തമാണ്. കേസന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മൊഴിയെടുക്കാൻ വേണ്ടി മാത്രമാണ് തൊപ്പിയെ വിളിച്ചത്. എന്നാൽ പേടിച്ച് മണ്ടനായ thoppi അതിബുദ്ധി കാട്ടുകയായിരുന്നു ചെയ്തത്. തൊപ്പിയും കൂട്ടാളികളെയും കുറിച്ച് വ്യാജ വാർത്തയാണ് പലപ്പോഴും റിപ്പോർട്ട് ചാനൽ പോലെയുള്ള വലിയ ചാനലുകളിലെല്ലാം നൽകിയത്. തൊപ്പിയെ പ്രതിയാക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവിട്ടത്. ഈ വ്യാജ വാർത്തകളിലൊന്ന് നമുക്ക് കേട്ടു നോക്കാം.
പാലാരിവട്ടം പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്യും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശ്യാം, ഈ thoppi എന്ന നിഹാദിന്റെ മൂന്ന് സുഹൃത്തുക്കളെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയതിൽ മൂന്ന് വനിതാ സുഹൃത്തുക്കളുണ്ട്. ഇവരും ഇപ്പോൾ ഒളിവിലാണ്. ഇവരടക്കമാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിപ്പോൾ എന്താണ് ഇവർ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ നാളെയാണ് കേസ് പരിഗണിക്കുന്നത്?
പ്രത്യേക സംഘം തൊപ്പിയുടെ തങ്ങളുടെ വീട്ടിൽ റെയ്ഡ് നടത്തുകയും തുടർന്ന് ഈ രാസലഹരി അടക്കം കണ്ടെത്തുകയും ചെയ്തു. MDMA ആണ്.
കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല പല വാർത്താ ചാനലുകളും തങ്ങളുടെ വാർത്തകൾ പടച്ചുവിടുന്നത്. അവരുടെ ചാനലിൻ്റെ റീച്ചിന് വേണ്ടി മാത്രമാണ് വാർത്തകൾ അവർ പുറത്തുവിടുന്നത്. കെട്ടിച്ചമച്ച വാർത്തകളാണ് പലതും. ഈ കൃത്യമായ അന്വേഷണം ഇതിൻ്റെ പിറകിൽ നടക്കുന്നില്ല. അതിലൊരു വലിയ തെളിവാണ് ഈ തൊപ്പിയുടെ കേസെന്ന് പറയുന്നത്. ഇതിൽ CI തന്നെ പറയുന്നുണ്ട് thoppi നിരപരാധിയാണ്, തൊപ്പിക്ക് ഈ കേസിൽ പങ്കില്ല, അവരുടെ തെളിവെടുപ്പിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് തൊപ്പിയെ വിളിച്ചത്. എന്നാൽ thoppi അതിബുദ്ധി കാണിക്കുകയും thoppi അതിന് മുൻകൂർ ജാമ്യമെടുത്ത് ഒളിവിൽ പോവുകയുമാണ് ചെയ്തത്. ഇതിൽ നിരപരാധി ആണ് thoppi എന്നാണ് CI തന്നെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഈ വാർത്തകളൊക്കെ തന്നെ എന്താണ്, എന്തിനാണ് ഈ വാർത്തകളെല്ലാം കള്ളം പ്രചരിപ്പിച്ചത്? അപ്പോൾ ഇനിയെങ്കിലും എന്താണ് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നിർത്തുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.